Chembaneer പൂവിന്റെ വരാൻ പോകുന്ന അടുത്ത 3 അപ്കമിങ് എപ്പിസോഡ്സിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് ശ്രുതിയെ ശ്രുതിയെയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഷോറൂം തുടങ്ങിയിട്ട് വലിയ രീതിയിലുള്ള മെച്ചമൊന്നും വരുന്നില്ലല്ലോ ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ഷോറൂം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഹോം അപ്ലയൻസസിന്റെ കടയാണ്. അപ്പോൾ അതൊരു വലിയ പ്രോഫിറ്റ് കിട്ടുമെന്ന് വെച്ചിട്ടാണ് നമ്മുടെ ശ്രുതി എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഷോറൂം തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ശ്രുതിയുടെ പൊട്ടത്തരം കാരണം കുറേ നഷ്ടങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രുതിയോട് പറയണം. അപ്പോൾ ശ്രുതി പറയാണ്, എൻ്റെ പൊന്നു ശ്രുതി, ഒരു കാര്യം തുടങ്ങിയ ഉടനെ തന്നെ നമുക്ക് പ്രോഫിറ്റ് ഒന്നും കിട്ടില്ല. 2-3 മാസം ഇങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ പിന്നെ നോക്കിയെടുക്കാം. ബിസിനസ് പഠിച്ച് പഠിച്ച് വരുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ഒരു ലാഭം കിട്ടുള്ളൂ. നീ അതോർത്തിട്ട് ടെൻഷൻ ആവുമെന്ന് വേണ്ടെന്ന് പറയണേ. ഈ സമയത്താണ് നമ്മുടെ ശ്രുതിയുടെ പാർക്ക് ഫ്രണ്ട് ഉണ്ടല്ലോ, പാർക്ക് ഫ്രണ്ട് കൂടെ കിടന്നുറങ്ങുന്ന ആ ഒരു ഫ്രണ്ട് പാർക്കിൽ, ആ ഫ്രണ്ട് വരുന്നത്. പുള്ളിയെ കണ്ടിട്ടും തന്നെ ചോദിക്കുകയാണ്, നല്ല കൂട്ടുകാരൻ ഡീലർഷിപ്പിന് പറ്റിയ വല്ലവരും കിട്ടുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും എൻ്റെ പൊന്നു ശ്രുതി, നിൻ്റെ ഷോറൂമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇത്തിരി ചായയോ വെള്ളമോ എന്തെങ്കിലും വേണോ നീ ചോദിച്ചോ? അതൊന്നും ചോദിക്കാതെ നീ ആദ്യം തന്നെ നിൻ്റെ കാര്യത്തിലേക്കാണല്ലോ കടക്കുന്നത്. അപ്പോൾ ഇതേക്ക് നമ്മുടെ ശ്രുതി പറയണം, അത് പിന്നെ തൊട്ടടുത്ത് കടയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയണേ, എൻ്റെ ശ്രുതി, നിൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. നീ പറഞ്ഞതുപോലെ തന്നെ ഒരു ഡീലർഷിപ്പ് നിനക്ക് ഞാൻ ഒപ്പിച്ച് തരാൻ പോവാണെന്ന് പറയണേ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്ത് ഡീലർഷിപ്പോ? അതെ അതെ, ഒരു ക്ലിനിക്ക് ലോഞ്ച് ചെയ്യുക, ഒരു TV launch ചെയ്യാണ് പുതുതായിട്ട്. അതൊരു വലിയ മൾട്ടി മില്യണയറാണ്. അയാൾ വിചാരിക്കുന്നത് ആ TV-യുടെ ഡീലർഷിപ്പ് കൊടുക്കാൻ പോകുന്നത് ഓരോ നാട്ടിലും, കേരളത്തിലെ ഒരാൾക്ക്, തമിഴ്നാട്ടിലെ ഒരാൾക്ക്, അങ്ങനെ ഓരോരുത്തരും കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അയാൾക്ക് വേണ്ടത് വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെയുമാണ്. അവരാകുമ്പോൾ ഊർജ്ജസ്വലമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തോളും. അതുകൊണ്ട് തന്നെ TV വെറ്റഴിഞ്ഞ് പോവുകയും ചെയ്യുമെന്ന് പറയുകയാണെ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളെയാണ് അയാൾ ഉദ്ദേശിക്കുന്നത്. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ഈ കാര്യം എന്നോട് പറയുന്നത്. അവൻ അറിഞ്ഞ ഉടനെ തന്നെ എന്നെ അറിയിച്ചു. ഞാൻ ഉടനെ തന്നെ നിൻ്റെ പേര് പറയുകയും ചെയ്തു. ഡീലർക്ക് കൂടെ ഒരു നിർബന്ധമുള്ളൂ. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കണം, എന്താണ് കുറച്ച് പൈസ നമ്മൾ ഇറക്കണോ? അപ്പോൾ പറയാ, ഏയ് അതൊന്നുമല്ല, നിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിരിക്കണം. അതായത് നീ നല്ല വലിയ കുടുംബത്തിലെ പയ്യനായിരിക്കണം, നിൻ്റെ കുടുംബത്തിലുള്ളവരെല്ലാവരും തന്നെ അടിപൊളിയായിരിക്കണം, ആ വലിയ പൈസക്കാരായിരിക്കണം എന്നൊരു നിർബന്ധം മാത്രമേ നമ്മുടെ ആ ഒരു ഡീലർക്കുള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയണം, അയ്യോ അതെങ്ങനെ ശരിയാവോ, നിനക്കറിയാലോ എൻ്റെ അച്ഛൻ ഡ്രൈവറായിരുന്നു, എൻ്റെ അനിയനും ഡ്രൈവറായിരുന്നു, അപ്പോൾ രണ്ടാമത്തെ അനിയനും ഡ്രൈവറാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യേണ്ടത്, ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പോൾ അതൊക്കെ മായ്ച്ചു കളയാൻ പറ്റുമോ? എടാ നീ ഇത് മായ്ച്ചും കളയണ്ട, നീ ഇതിനു വേണ്ടി ഒന്നും ചെയ്യാൻ വേണ്ട, നീ ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി, ഒരു നുണ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിൻ്റെ അനിയൻ എന്തായാലും 2 കാറ് ഒക്കെ മേടിച്ച് ഓടിക്കുന്ന ആളാണല്ലോ. അപ്പോൾ 2 കാറിന് പകരം ഞാൻ പറഞ്ഞു നിൻ്റെ കാറിന് ഒരു ട്രാവൽസിൻ്റെ ഓണറാണെന്ന് ഞാൻ പറഞ്ഞു. അയാൾ 50 കാറ് വെച്ചിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ അനിയനാണെങ്കിലോ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണെന്ന് ഞാനങ്ങ് അടിച്ചു വിട്ടിട്ടുണ്ടെന്ന് പറയുകയാണേ. എന്ത്, നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഇക്കാലത്ത് നേരെ കാ നേരെ പോകാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല. നേരെ വാ നേരെ പോകാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ വിജയം നേടാനും പറ്റില്ല എന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രുതിയും ശ്രുതിയും ആകെ ഞെട്ടിപ്പോവാണ്.
അയ്യോ അങ്ങനെ പറയണ്ടായിരുന്നു, എന്തായാലും ഈ ഇന്നൊരു ദിവസം എന്തെങ്കിലും അയാൾ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു നാണക്കേടല്ലെന്ന് വിചാരിക്കുകയാണ്. ഇത് കേൾക്കുന്ന കൂട്ടുകാരൻ പറയണേ, എന്തറിയാനായിട്ട് ഇവൻ്റെ വീട്ടുകാരെക്കുറിച്ച് ഇവൻ്റെ നാട്ടുകാരെക്കുറിച്ച് അന്വേഷിച്ച് നടക്കലാണല്ലോ ആ വീട്ടിലെ പൈസക്കാരൻ്റെ ജോലി, അതൊന്നും അയാൾ അറിയാനൊന്നും പോകുന്നില്ല. പിന്നെ ശ്രുതിയെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പിന്നെ എന്താ പറയുക, നിന്നെ കണ്ടാൽ നല്ല വെളുവെളാന്നിരിക്കുന്നുണ്ടെന്ന് വലിയ പൈസക്കാരനായിട്ട് തോന്നുന്നു. ശ്രുതിയെ കണ്ടു കഴിഞ്ഞാലും വലിയ മൾട്ടി മില്യണയറായിട്ട് തോന്നുള്ളൂ. അപ്പോഴേക്കും ഇതേക്കുന്ന ശ്രുതി പറയണം, അങ്ങനത്തെ പോലെയല്ല, അവൾ ശരിക്കും നല്ലൊരു മൾട്ടി മില്യണറിൻ്റെ മോള് തന്നെയാണ് എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി ആകെ അമ്പരന്നിങ്ങനെ പോവുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയണം, ഹാ എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്, അപ്പം നിങ്ങൾ രണ്ടുപേരെ കണ്ടു കഴിഞ്ഞാലും അങ്ങനെയൊക്കെ തോന്നുകയുള്ളൂ, പിന്നെ നിങ്ങൾ എന്തിനാ ടെൻഷൻ ആവണേ, അപ്പം നിങ്ങൾ അതുപോലെ അങ്ങ് അഭിനയിച്ചാൽ മതി എന്ന് പറയുകയാണേ. അപ്പോൾ നിങ്ങളുടെ രൂപവും ഒക്കെ മാറ്റിയിട്ട് ഒരു പാർട്ടി അറേഞ്ച് ചെയ്യുമെന്ന് പറയണേ. പാർട്ടിയോ, അതെന്ത് ചെയ്യാനാ, ആ അതിനൊരുപാട് പൈസ വേണ്ടി വരില്ലേ. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഡീലർഷിപ്പ് കയ്യിൽ നിന്ന് അങ്ങ് പോകും. ഈ ഡീലർഷിപ്പ് പിടിച്ചു കഴിഞ്ഞാൽ നിനക്ക് ലക്ഷങ്ങളായിരിക്കും പ്രോഫിറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ശ്രുതിയും പറയണം കേട്ടോ, എന്തെങ്കിലും റിസ്ക് എടുക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് എന്തെങ്കിലും റിസ്ക് എടുത്തേ പറ്റുള്ളൂ. നമുക്ക് അടുത്ത ദിവസം തന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വരികയല്ലേ, വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു പാർട്ടി അറേഞ്ച് ചെയ്യണം, അതും ഇതും ഒരുമിച്ച് അങ്ങ് വെക്കാം. അപ്പോൾ നമുക്ക് വെഡിങ് ആനിവേഴ്സറിയുടെ പാർട്ടിയും ആവും, അതുപോലെ തന്നെ അവർക്ക് എല്ലാവർക്കും ഒരു മീറ്റിന് പറ്റുന്നതും ആവും. വലിയ വലിയ ജോലിക്കാരെ അതുപോലെ തന്നെ വലിയ വലിയ ഡീലേഴ്സിനെ ഒക്കെ തന്നെ വലിയ സംരംഭകരെയൊക്കെ വിളിച്ചിട്ട് ആ അടിപൊളി പാർട്ടി നമുക്ക് അറേഞ്ച് ചെയ്യാമെന്ന് പറയുകയാണെ. ഇത്രയും വലിയ ഓർഡർ തന്നെ കിട്ടുന്നത് കാണുമ്പോൾ ചെറിയ ചെറിയ സംരംഭകർ നിന്നെ തേടി വരാതിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശ്രുതി പറയണം, ഹാ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ എൻ്റെ അനിയന്മാർ രണ്ടുപേരും വലിയ ഓണേഴ്സാണെന്ന്. അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ, പ്രത്യേകിച്ച് സച്ചി രേവതി കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം രണ്ടെണ്ണം കാൽ പൈസ ഗതിയുള്ള ഐറ്റം അല്ല എന്നുള്ളത്. അവരെയൊക്കെ വിളിച്ചു വരുത്തി കഴിഞ്ഞാലേ പിന്നെ അവർ കണ്ടുപിടിക്കില്ലേ നമ്മൾ സാധാരണക്കാരാണെന്ന്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അങ്ങനെയൊന്നും കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല, അവരുടെ ഗെറ്റപ്പ് തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യും. പിന്നെ ഒരാളുടെ ഡ്രസ്സും അതുപോലെ തന്നെ ഗെറ്റപ്പൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരേത് തരക്കാരാണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എനിക്കൊരു പ്രധാന കാര്യം ചോദിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണെ. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, എടാ നീയല്ലേ കുറേ നേരമായിട്ട് പ്രധാനപ്പെട്ട എന്തോ കാര്യം പറയാണ്ട് പറയാണ്ടെന്ന് പറഞ്ഞത്, എല്ലാവരും വാന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തി, എന്നിട്ട് നീ എന്താ ഇവിടെ നീ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുകയാണോ? എനിക്ക് നിന്നെ പോലെയല്ല നല്ല തിരക്കുണ്ടെന്ന് പറയണേ. ഓ അവൻ വലിയ പൈസക്കാരൻ, അവൻ വലിയ ഓണറാണെന്നാണ് അവൻ്റെ വിചാരം, അവന് ഭയങ്കര തിരക്ക്. അപ്പോഴേക്ക് സുധിയേക്കാളും അവന് തിരക്കാണ്. അപ്പോൾ സുധി പറയണം, അതെ എങ്ങനെ തിരക്കില്ലാതിരിക്കും, ഇവനെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വർക്ക് ചെയ്യുന്നതല്ലേ, ഞാൻ മറ്റുള്ളവരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നു, അതാണ് ഞങ്ങൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയണേ. അതൊക്കെ കാണും. ആ അതെ നീ എൻ്റെ ജോലിയെക്കുറിച്ച് കുറ്റം പറയാതെ നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയുമെന്ന് പറയണേ. അപ്പോൾ ഇതേക്കുന്ന ചന്ദ്രയും പെട്ടെന്ന് സച്ചി എങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക, സച്ചി ഇങ്ങനെ തിരിച്ച് പറയുന്നുണ്ട്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ദേ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാനായിട്ടാണോ എല്ലാവരും വിളിച്ചു വരുത്തി സംസാരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, അതെ അച്ഛാ ഞാനേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വിളിച്ചു വരുത്തിയത്. അതായത് നമ്മുടെ കടയ്ക്ക് ഒരു ഡീലർഷിപ്പ് കിട്ടാൻ പോവുകയാണ്. ആ ഡീലർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ കുടുംബം തന്നെ രക്ഷപ്പെടുമെന്ന് പറയുകയാണേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കാം കേട്ടോ. കുടുംബം രക്ഷപ്പെടും എന്നുള്ള വിചാരമൊന്നും ശ്രുതിക്കില്ലല്ലോ. ശ്രുതിക്ക് എപ്പോഴും ഇങ്ങനെ സെൽഫിഷായിട്ട് ഇരുന്നാൽ മാത്രം മതിയല്ലോ. അപ്പോൾ എല്ലാവരുടെ ഒരു പുച്ഛത്തോടു കൂടി നോക്കുന്ന ആളാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണേ.
ആണോ, നിന്റെ കുടുംബം രക്ഷപ്പെടുന്ന രീതിയിൽ എന്ത് ഡീലർഷിപ്പ്? അത് പിന്നൊരു വലിയ TVയുടെ ബ്രാൻഡ് വന്നിട്ടുണ്ട്, അതെങ്ങനെയെങ്കിലും ആ ഡീലർഷിപ്പ് മേടിച്ചെടുക്കണം. നമുക്ക് ഒരു നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് അവർക്ക് കാണിച്ചു കൊടുത്താൽ മാത്രമേ ആ ഡീലർഷിപ്പ് കിട്ടുള്ളൂ. ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് വലിയ വലിയ ഡീലേഴ്സൊക്കെ വരുമെന്ന് പറയുകയാണെ. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയണു, ഓ അത്ര വലിയ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്യണം, പാർട്ടിക്കൊക്കെ വലിയ പൈസയാവില്ലേ, അതൊന്നും വിഷയമില്ല ചാ, ഞാനതൊക്കെ നടത്തുമെന്ന് പറയണേ. എല്ലാവരും അതനുസരിച്ചുള്ള ഡ്രസ് കോഡിൽ വേണം വരാനായിട്ടെന്ന് പറയണം. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണേ, ആ അതിനെന്താ നീ പാർട്ടി അറേഞ്ച് ചെയ്തോ, അതിനനുസരിച്ചുള്ള സ്ഥലവും നീ പ്ലാൻ ചെയ്തോ, ഞങ്ങൾ അവിടേക്ക് വരാമെന്ന് പറയണേ. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ് വരാൻ പോകുന്നത്, എന്താന്ന് പറയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയാണ്, ആ അതെന്താണാവോ ആ ദിവസത്തിന് പ്രത്യേകത, നിന്റെ കട തുടങ്ങിയിട്ട് 100 ദിവസം തികയുന്നതായിരിക്കും അല്ലേടാ എന്ന് ചോദിച്ചു. അപ്പോൾ പറയും, ശ്രുതി പറയും, ആ കട തുടങ്ങിയിട്ട് 100 ദിവസമായല്ലോ. അപ്പം തന്നെ ശ്രുതിയോട് ചോദിക്കണം, ആണല്ലേ 100 ദിവസമായല്ലേ, ശരി. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, അത് തന്നെ സച്ചി പറഞ്ഞിട്ടല്ലേ നീ അറിഞ്ഞത്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്നുള്ള കാര്യമൊക്കെ ഭാര്യയ്ക്കും ഭർത്താവിനും അന്വേഷിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് അവരതൊക്കെ ഓർത്തിരിക്കുമെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന രേവതിക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ രേവതി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ തകർച്ച ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളൊന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് ഇത് ഓർത്തിരിക്കുന്നു. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ വളച്ചൊടിക്കുന്നത്? ഇത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുക, കണ്ടോ ഏട്ടാ, പൂ കെട്ടുന്നവളുടെ സ്വഭാവം കണ്ടോ, അവളെ പൂച്ച പോലെ പതുങ്ങിയിരിക്കുന്നേ ഉള്ളൂ, അവളുടെ സ്വഭാവം ഇതാണ്, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, അതിന് രേവതി മോലല്ലേ തുടങ്ങി വെച്ചത് നീ തന്നെയല്ലേ തുടങ്ങി വെച്ചത്, എന്നിട്ട് നീ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നു. ചന്ദ്രേ ഇവിടെ വേറെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, നീ ഒന്ന് നിർത്ത്, നീ പറയടാ സുധി എന്ന് പറയണേ. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ദിവസം ആരെങ്കിലും പറയുമെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, ഹാ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരിക്കും അല്ലേ, രണ്ട് കേടികൾ ഒരുമിച്ച ദിവസം. ഇത് കേട്ട് എല്ലാവരും എന്ത് രണ്ട് കേടികൾ ഒരുമിച്ച ദിവസം? അതെ അതെ, ഈ പൗഡർ അമ്മയും നമ്മുടെ സുധിയും ഒരുമിച്ച ദിവസമല്ലേ, അപ്പൊ രണ്ട് കേടികൾ ഒരുമിച്ച ദിവസമല്ലേ അവരുടെ കല്യാണം. ആണോ മോളെ, ഒരു വർഷം തികഞ്ഞു നിന്റെ കല്യാണം കഴിഞ്ഞിട്ടെന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. ആ ഒരു വർഷം വേഗം ഓടിപ്പോയല്ലേ. അപ്പോൾ ഡീലേഴ്സിന് കൊടുക്കുന്ന പാർട്ടിയിൽ എന്താ പറയുക, വലിയ വലിയ ഹോട്ടലിൽ വെച്ചിട്ടാണ് ഈ പാർട്ടി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ട് ചന്ദ്രയുടെ കണ്ണൊക്കെ അങ്ങ് തള്ളി പോവാണേ. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, എന്തിനാ മോനെ ഇത്രയും പൈസയൊക്കെ ചിലവാക്കുന്നത്, നമുക്ക് രേവതിയുടെ സച്ചിയുടെയൊക്കെ നടത്തിയതുപോലെ ചെറുതായിട്ടൊന്ന് നടത്തിയാൽ പോരെ, അതുപോലെ ചെയ്താൽ പോരെ ചോദിക്കണം. ഇതേക്കുന്ന ചന്ദ്ര പറയും, രേവതിയുടെ അവൻ്റെയും പോലെയാണോ ഇവരുടെ സ്റ്റാറ്റസ്? സുധിമോളാണെങ്കിൽ ഇത്രയും വലിയ കോടീശ്വരൻ്റെ മകള്, അവൾക്ക് ഇതുപോലെ ചെയ്താൽ മതിയോ? അവർ ആഘോഷിച്ചതുപോലെ ആഘോഷിച്ചാൽ എങ്ങനെ ശരിയാവുമെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് സുധി പറയണം, ആ അത് ശരിയാണ്, ഞാൻ വലിയ ബിസിനസ്മാനാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ വിവാഹ വാർഷികം എന്ന് പറയുന്നത് വലിയ ഗ്രാൻഡായിട്ടുള്ളൊരു ഹോട്ടലിൽ നടക്കണം, അതുപോലെ വലിയ ഡീലേഴ്സും ആൾക്കാരും ഒക്കെ വരുന്ന ഒരു പരിപാടിയല്ലേ, അവിടെ വെച്ചിട്ട് എനിക്ക് കുറേ ഡീലേഴ്സിനൊക്കെ കാണാനും ഒരുപാട് പൈസ ഒക്കെ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ വലിയ പരിപാടിയായിട്ട് തന്നെ നമ്മൾ നടത്താൻ പോവുകയാണെന്ന് പറയുകയാണേ. അപ്പോൾ ഓ അതുവഴി ഒരു ബിസിനസ് പുരോഗമനം, ഹാ എന്തെങ്കിലും ആവട്ടെ, നീ ലൊക്കേഷൻ അയച്ചാൽ മതി എന്ന് പറയുകയാണേ. എന്നിട്ട് ആ വിഷയം അങ്ങനെ അവിടെ കഴിയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് അത് ഇതിനിടയ്ക്ക് നമ്മുടെ ദേവും ലക്ഷ്മി അമ്മയും കൂടി പൂ കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടേക്ക് രേവതി വരികയാണ്. അപ്പോൾ ലക്ഷ്മി അമ്മ ദേവിനോട് പറയണം, നീ കുറച്ച് നാളത്തേക്ക് ലീവ് ചോദിച്ചിട്ട് എടുത്ത് വെക്കണം കേട്ടോ. കല്യാണം കഴിഞ്ഞ 2-3 മാസത്തേക്ക് എന്തായാലും ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ ലീവ് എടുത്തേക്കണമെന്ന് പറയണം. ഇത് കേൾക്കുന്ന ദേവ് പറയണം, അമ്മ എന്തൊക്കെയാണ് പറയുന്നത്, പെണ്ണ് കാണാൻ വന്നതേ ഉള്ളൂ, എന്തൊക്കെ കല്യാണമായി ലീവായി, അമ്മ ഇതൊക്കെ എനിക്കിതൊന്നും പറ്റുന്നില്ല, മാത്രമല്ല കല്യാണം കഴിക്കുന്നൊരു തോന്നൽ പോലും എനിക്കില്ല എന്ന് പറയുകയാണെ. അപ്പോഴേക്ക് ലക്ഷ്മിയമ്മ പറയണ, നീ അങ്ങനെ പറയരുത്, കാരണം നീ ആഗ്രഹിക്കുന്ന സമയത്ത് നല്ലൊരു ബന്ധം നിനക്ക് കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് തന്നെ നല്ല ബന്ധമാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് നടത്തണമെന്ന് പറയണം. ആ സമയത്ത് രേവതി കയറി വരികയാണ്. രേവതിയോട് ചോദിക്കുകയാണ്, നിങ്ങളെ ചെക്കനെ കാണുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയി കണ്ടോ? എനിക്ക് സച്ചേട്ടനും ചെക്കനെ നന്നായി ഇഷ്ടമായി, കാണാനും മിടുക്കനാണ്, നല്ലൊരു ചെക്കനാണ്. ഇനി അവർ രണ്ടുപേരും സംസാരിച്ചിട്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഓക്കെ ആവാന്ന് പറഞ്ഞേ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവ് പറയും, എന്നെ എന്തിനാ നേരി കാണുന്നത്, എന്തായാലും ചേച്ചിയും ചേട്ടനും സംസാരിച്ചല്ലേ അത് പോരെയും ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയും, അങ്ങനെയാണോ, നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ തന്നെ വേണ്ടേ, അതുപോലെ നിന്നോടൊക്കെ കുറച്ച് സംസാരിക്കണമെന്ന് അയാൾ പറയുകയും ചെയ്തു. അയാളുടെ കുറച്ച് ഡിമാൻഡ്സൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതാണ്. അപ്പോൾ അതുപോലെ ദേവു ഇങ്ങനെ ചെക്കനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയണം, ആ ഡിമാൻഡുകളെ കുറിച്ചൊക്കെ തന്നെ ഞങ്ങൾ സംസാരിച്ചത്, പക്ഷേ അതൊക്കെ സമ്മതിച്ചോന്ന് ചോദിക്കുമ്പോൾ അത് സമ്മതിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമ്മതിച്ച പോലെ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ നേരിൽ കണ്ട് സംസാരിക്കുന്നതാണ് നല്ലത്. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞ്? ചേച്ചി പറയുന്നില്ല എനിക്കെന്തോ ടെൻഷൻ തോന്നുന്നുണ്ട്, ഇതൊന്നും വേണ്ടാത്ത പണിയാണെന്ന് വരെ തോന്നുന്നുണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും രേവതി പറയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, നല്ല ആലോചനയാണ്, നല്ല പയ്യനാണ്, നല്ല ജോലിയുണ്ട്. അപ്പോൾ രേവതി പറയണം, എന്തായാലും നടക്കേണ്ട നടക്കേണ്ട സമയത്ത് നടക്കുക. എനിക്കും കല്യാണ സമയത്ത് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കല്യാണം കഴിക്കാൻ. കല്യാണം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഉള്ളിൽ ഭയമായിരുന്നു. ഞാൻ നിൻ്റെ ചേട്ടനെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചാണ്, ആ ഒരവസ്ഥയിൽ എല്ലാവരുടെയും നിർബന്ധപ്രകാരം ഞാൻ കല്യാണം കഴിച്ചാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ജീവിതം എത്ര നന്നായിട്ടാണ് പോകുന്നത്, അതുപോലെ തന്നെ നിനക്ക് നന്നായി തന്നെ വരുമെന്ന് പറയുകയാണ്. എന്തായാലും നീ ഒന്ന് നേരിൽ കാണുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് ദേവു മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ സുധിയെ കാണിക്കുന്നതും സുധി വീട്ടിൽ വന്ന് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധിയാണ്. സുധിയാണെങ്കിലോ സച്ചിയോടും ശ്രീകാന്തിനോടും ഒന്ന് നിങ്ങൾ എൻ്റെ കൂടെ വാ, പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതിയും വർഷയും രേവതിയും എല്ലാവരും വിളിച്ചിട്ട് വരികയാണ്. അപ്പോൾ ശ്രുതി പറഞ്ഞതുപോലെ തന്നെ സച്ചിയും ശ്രീകാന്തും രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താടാ കാര്യം ചോദിക്കുമ്പോൾ അത് പിന്നെ ഡീലർഷിപ്പ് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഡീലർക്ക് ഒരു നിർബന്ധം ഉണ്ടെടാ. എന്ത് നിർബന്ധം? അത് പിന്നെ ഞങ്ങൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ നന്നായിരിക്കണമെന്ന്. അപ്പോഴേക്ക് സച്ചി പറയാം, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്താ കുഴപ്പം, നല്ലൊരായിട്ടുള്ള അച്ഛൻ, നല്ലൊരായിട്ടുള്ള കുടുംബം, പിന്നെന്താ കുഴപ്പം? അപ്പോഴേക്ക് ശ്രുതി പറയണം, അതൊക്കെ നമുക്ക് പറയാന്നേ ഉള്ളൂ, വലിയ പൈസക്കാരായിരിക്കണം, വലിയ ജോലിക്കാരായിരിക്കണം, അങ്ങനെയുള്ളൊരു കുടുംബമായിരിക്കണം എന്നൊക്കെയുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയണം, അതിന് പിന്നെ ഞാനാണെങ്കിലേ നിങ്ങളുടെ ജോലിയെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ എൻ്റെ ഡീലർഷിപ്പ് പോകും. നീ ആണെങ്കിൽ ഒരു കാർ ഡ്രൈവർ, ഇവനാണെങ്കിൽ ഒരു ഷെഫ്. ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എനിക്ക് ലീഡർഷിപ്പ് കിട്ടില്ല എന്ന് പറയണേ. ഇത് കേൾക്കുന്ന സച്ചി ശ്രീകാന്തും പറയാണ്, നീ എന്താണെടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ ജോലി മാത്രം വലിയ ജോലി, ഞങ്ങളുടെയൊക്കെ തൊഴിൽ വളരെ മോശം തൊഴിലാണ്. നീ എന്തൊക്കെയായി സംസാരിക്കുന്നത്? നിന്നെ ഇങ്ങനെയുള്ള താരതമ്യം നിർത്താറായില്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളില്ലാതെ നിനക്ക് അനിയന്മാരില്ല എന്നങ്ങ് പറഞ്ഞ കാര്യം തീരാന്നുള്ളൂ. അപ്പോഴത്തേക്കും ശ്രുതി പറയാ, അങ്ങനെ പറഞ്ഞേനെ, പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മുടെ എൻ്റെ കൂട്ടുകാരൻ ഡീലറോട് നേരത്തെ തന്നെ എനിക്ക് രണ്ട് അനിയന്മാരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അവൻ പറഞ്ഞത് മറ്റൊരു രീതിയിലാണ് നിങ്ങളുടെ ജോലിയെക്കുറിച്ച്. എന്ത് രീതിയിൽ? അതായത് സച്ചി, നിനക്ക് ഒരു 50 കാറുണ്ടെന്ന്, നീ 50 കാറിന്റെ ഓണറാണെന്ന് എന്നൊക്കെയാണ്, ട്രാവൽസ് നിന്റെ സ്വന്തമായിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട സച്ചി പറയാ, എന്ത് നീ ഇത് എന്തൊക്കെയാ പറയുന്നത്? 2 കാർ വെച്ചിട്ട് CC അടയ്ക്കാൻ പെടുന്ന പാട് എനിക്കറിയാം. ഈ 50 കാറുണ്ടെന്നൊക്കെ നീ എന്തൊക്കെയാടാ ഈ വിളിച്ചു പറയുന്നത്? അങ്ങനെയാ പറഞ്ഞത്. പിന്നെ ശ്രീകാന്തെ, നീ ഒരു റെസ്റ്റോറൻറ്റ് ഓണറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട ശ്രീകാന്ത് പറയാണ്, എന്ത്, ഞാൻ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറോ? അപ്പോഴേക്ക് സച്ചി പറയണം, എൻ്റെ പൊന്നു ശ്രീകാന്തെ, നിന്നെക്കുറിച്ച് പറഞ്ഞാൽ കാണുന്ന ആൾക്കാർ വിശ്വസിക്കുകയെങ്കിലും ചെയ്യും. നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു പണക്കാരൻ്റെ ലുക്കൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും തോന്നുമോ ഞാനൊരു പണക്കാരനാണെന്നൊക്കെ? എന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ കണ്ടുപിടിക്കൂടാ ഞാനൊരു സാധാരണക്കാരനാണെന്ന്. ഇങ്ങനെയൊക്കെ നുണ പറയുന്നതിനൊരു കുറവുമില്ലേ? നിനക്ക് ഒരു തരത്തിലും മാറ്റം വന്നില്ലേ? ഇങ്ങനെ നുണ പറഞ്ഞിട്ടാണോ ബിസിനസ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്? ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയാണ്, ഇതൊക്കെ സ്വാഭാവികമാണ്, വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ ഇങ്ങനെ തന്നെയാണ് ഡീലർഷിപ്പ് പിടിക്കുന്നത്, എല്ലായിടത്തും ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഓ ഇതൊക്കെ ഉള്ളത് തന്നെയാണ്, ഇത് നമ്മുടെ വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ എന്ത് മോശമാണെന്ന് പറയും. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, എന്താടാ നീ എൻ്റെ കാര്യം വരുമ്പോൾ മാത്രം എന്നെ സഹായിക്കാത്തത്? നീ എന്നെ ഒന്ന് സഹായിക്ക്. ഞാൻ മാത്രം രക്ഷപ്പെടുന്ന കാര്യമല്ലല്ലോ, ഞാൻ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മുഴുവനായിട്ടും രക്ഷപ്പെടുമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും ശ്രീകാന്തും സച്ചിയും കൂടി മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. എൻ്റെ പൊന്നു ശ്രുതി, നിങ്ങളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം, ഇമ്മാതിരി വർത്താനങ്ങളൊന്നും പറയല്ലേ. അപ്പോഴേക്ക് ശ്രുതി പറയാം, എന്താടാ എൻ്റെ കാര്യം വരുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കാത്തത്? എന്നും എന്നെ സഹായിക്കുന്നവരല്ലേ നിങ്ങൾ. നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, നിങ്ങൾ എന്നെ ഒന്ന് സഹായിച്ചാൽ മതി, നിങ്ങൾ നല്ലൊരു ലുക്കിൽ വന്നാൽ മതി, നല്ലൊരു കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്നാൽ മാത്രം മതി, വേറൊന്നും ചെയ്തു തരണ്ടെന്ന് പറയണേ. ഇത് കേൾക്കുന്ന സച്ചിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലേ. എന്നാലും നമ്മുടെ ശ്രുതി കാലും കയ്യൊക്കെ പിടിച്ചിട്ട് നമ്മുടെ ശ്രീകാന്തിനോട് പറയണേ, എന്തെങ്കിലും ആവട്ടെടാ, നമ്മളായിട്ട് ഇവനെ ഇവൻ നമ്മുടെ ചേട്ടനായി പോയില്ലേ, ഇനി നമ്മളായിട്ട് ഇവൻ്റെ നല്ല സമയം കളഞ്ഞു എന്നൊന്നും വേണ്ട, എന്തായാലും എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നീ പറഞ്ഞ പോലെ ചെയ്യാന്ന് പറയണേ. ഗത്യന്തരമില്ലാതെ നമ്മുടെ സച്ചിൻ പറയണേ ശരി. പക്ഷെ സച്ചി ചോദിക്കണം, അല്ല നീ പറയണ പോലെ ചെയ്യണമെങ്കിൽ നല്ല കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ വേണം, അതിനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പോഴേക്ക് ശ്രുതി പറയാം, അതെല്ലാം ഞാൻ ചെയ്തോളാം, നിന്നെ ഞാനൊരു പണക്കാരനെ പോലെ ആക്കിയെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റവും പറയണം. അപ്പോഴേക്ക് സച്ചി പറയാണ്, എന്നെ നീ ഏറ്റെടുത്തിട്ട് എന്ത് കാര്യം, എൻ്റെ ഭാര്യ അവളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കില്ലേ ഒരു സാധാരണക്കാരിയാണെന്ന്. എന്നിട്ട് ഒരു വിധത്തിൽ അവർ സമ്മതിക്കണം. എന്നിട്ടാണെങ്കിലോ രേവതിയും വർഷയും കൂടി ശ്രുതിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അവർ അംഗീകരിക്കുന്നില്ല കേട്ടോ. രേവതി പറയാണ്, കള്ളത്തരം പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, അത് മാത്രമല്ല ഞാൻ പറഞ്ഞു പറഞ്ഞ് അവസാനം സത്യമായി പോവുകയും ചെയ്യും. ദയവ് ചെയ്ത് എന്നെ ഇതിന്ന് ഒഴിവാക്കി തരുമെന്ന് പറയണേ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോ, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ ഞങ്ങൾ വരുന്നില്ലെന്ന് പറയണേ. വർഷയും പറയണേ ഞാനും ഇല്ല, എനിക്കിതൊന്നും പറ്റുമൊന്നുമില്ല എന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയണേ അങ്ങനെ പറയില്ലേ പ്ലീസ് സച്ചി, നാളെ ഒരു ട്രാവൽസിന്റെ ഓണറാവുമെന്ന് രേവതിക്ക് അറിയാമല്ലോ. അന്ന് ഇന്നേ നടന്നു നമ്മളത് അത് ഇന്നേ നടന്നു നമ്മളങ്ങ് വിചാരിച്ച പോലെ ശ്രീകാന്ത് ആണെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിന്റെ ഓണറാവാൻ പോവുകയാണല്ലോ. അതാവുന്ന രീതിയിൽ നമ്മളങ്ങ് പറയുന്നു, അത്രയേ ഉള്ളൂ. എന്തായാലും നമ്മുടെ കുടുംബം രക്ഷപ്പെടുന്ന കാര്യമല്ലേ. അല്ല ഞാനത്ര കൺവിൻസിങ് ആയാലും എന്റെ ഭർത്താവ് സച്ചേട്ടൻ സമ്മതിക്കൊന്നുമില്ല, അദ്ദേഹം ചുമ്മാ പ്രശ്നം ഉണ്ടാക്കും. അത് ശ്രുതി പറഞ്ഞ് സമ്മതിപ്പിച്ചോളെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി പറയും അയ്യോ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ വലിയ വിഷയം വരെ സംസാരിക്കേണ്ടി വരുമെന്ന് പറയണേ. അപ്പോഴേക്കും അവരൊക്കെ സമ്മതിച്ചു എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന രേവതി പറയാണ് ആണോ സച്ചേട്ടൻ സമ്മതിച്ചോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനായിട്ടാണ്, ശരി അങ്ങനെ ഞങ്ങളിങ്ങനെ റെഡി ആയിക്കോളാം എന്ന് പറയണം. അപ്പോഴേക്കും രേവതി ശ്രുതിയോട് പറയണം പക്ഷേ വലിയ വലിയ വീട്ടിലെ ആൾക്കാരെന്നൊക്കെ പറയുമ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണ്ടേ, എനിക്ക് അങ്ങനത്തെ ഡ്രസ്സൊന്നും ഇല്ലല്ലോ, എന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ കണ്ടുപിടിക്കുമെന്ന് പറയുകയാണെ. അപ്പം തന്നെ നമ്മുടെ ശ്രുതി പറയാണ് ഏയ് അതിനൊന്നും ഒരു കുഴപ്പമില്ല രേവതി, രേവതിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു, രേവതി ഞാൻ റെഡിയാക്കി തരാമെന്ന് പറയുകയാണെ. അങ്ങനെ വലിയ വീട്ടിലെ പെണ്ണിനെ പോലെ രേവതി ഞാൻ ഒരുക്കിക്കോളാമെന്ന് പറയുകയാണെ. അപ്പോൾ ശരിയെന്ന് രേവതിയും പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ വീട്ടുകാരെയും വിളിക്കണ്ടേന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അവരെ ക്ഷണിക്കാമെന്ന് പറയുന്നുണ്ട്. ഇല്ല എന്റെ വീട്ടുകാരൊന്നും വിളിക്കണ്ട, അല്ല അങ്ങനെ വല്ല ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് പറ്റില്ല എന്ന് പറയാം കേട്ടോ. അപ്പം വലിയ വലിയ ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ അപമാനിക്കപ്പെടുകയുള്ളൂ, എന്റെ വീട്ടുകാരെ വിളിക്കണ്ടെന്ന് പറയണത്. ഇതൊക്കെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ സമാധാനം, ഇനി അവരെയും കൂടെ മേക്കപ്പിട്ട് ഞാൻ വലിയ പണക്കാരിയാക്കേണ്ടി വന്നേനെ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കണം അല്ല നിങ്ങളെന്താ ആലോചിക്കുന്നത്? ഹേ ഒന്നുമില്ല, വെറുതെ ഞാനൊന്ന് ആലോചിച്ചതാന്ന് പറയണേ. അപ്പോൾ രേവതി പറയണേ എന്തായാലും എന്റെ വീട്ടുകാരെ വിളിക്കണമെന്ന് ശ്രുതി പറഞ്ഞല്ലോ, അത് തന്നെ എനിക്ക് വലിയ സന്തോഷമായി, അവരെ വിളിച്ച് വളർത്തി ബുദ്ധിമുട്ടിക്കണ്ട, അവർക്ക് അവർ തിരക്കിട്ട് വരാനും പോകുന്നില്ല എന്ന് പറയണം. ഇങ്ങനെ ശ്രുതിയും പറയുകയാണേ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. ഇനി വരാൻ പോകുന്നത് ഇവരെല്ലാവരും കൂടി മേക്കപ്പ് ഒക്കെ ചെയ്ത് നിൽക്കുന്നതാണ്. ഇനി 50 കാറിന്റെ ഓണറായിട്ട് മേക്കപ്പ് ഇട്ട് വന്ന രേവതി അതുപോലെ തന്നെ നല്ല ഓണറിന്റെ ഭാര്യയായിട്ട് വരുന്നു. അങ്ങനെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റ് ഓണറായിട്ട് അഭിനയിക്കുന്ന നല്ല രസകരമായിട്ട് എന്റർടൈൻമെന്റ് ആയിട്ടുള്ളൊരു വലിയ രസകരമായിട്ടുള്ള എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. പക്ഷേ സച്ചിയുടെ വായിന്ന് ചില സത്യങ്ങളും വീഴും കേട്ടോ. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡ് നമുക്ക് എന്തൊക്കെ നടക്കുന്നുള്ളത് നോക്കാം.